അപ്പൊ ഇനിയും ബഡ്ജറ്റ് ബൈ ലെഹങ്കാസിലോട്ട് പോവാം. ഇപ്പൊ കൊണ്ടുവന്ന ലെഹങ്ക വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. Anika Designs ഓരോ പ്രോഡക്റ്റ് കൊണ്ടുവരുമ്പോഴും നിങ്ങളെ ഞെട്ടിച്ചോണ്ടിരിക്കുകയാണല്ലേ. അപ്പൊ നമുക്ക് വേഗം ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. നിങ്ങളുടെ സമയം ഞാൻ ഒട്ടും കളയുന്നില്ല. നാല് പാറ്റേൺസ് ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല വൈബ്രന്റ് കളേഴ്സ് ആണ് കേട്ടോ. ഫോട്ടോ ഷൂട്ട് അല്ലെങ്കിൽ എന്താ പറയാ ഫോട്ടോ ആ ഒരു സെറ്റിന് പറ്റിയ ഒരു വൈബ്രന്റ് കളേഴ്സ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ദേ ഒരു ബ്ലൂ ഷെയ്ഡ് കണ്ടോ, അട്ടി. ഇത് ഓഫർ സെയിലൊന്നും അല്ല കേട്ടോ. എന്താ പറയാ, ജസ്റ്റ് വന്ന പ്രോഡക്റ്റ് ഞാൻ. അപ്പൊ ഈ റേറ്റ് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ദൈവമേ അനിക ഡിസൈൻസിന് ഓഫർ സെയിൽ ഇടണോ? അല്ല, ഫ്രഷ് പീസ് ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ ഭയങ്കര രസമുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൂ വിത്ത് ഗ്രീൻ ഷെയ്ഡിലാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ജസ്റ്റ് ഒന്ന് എന്റെ ഷോൾഡറിൽ ഹോൾഡ് ചെയ്യും കണ്ടോ, ഇതാണ് അതിന്റെ ദുപ്പട്ട കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ മണവാട്ടികളായിക്കോട്ടെ, എന്താ പറയുക, ഫോട്ടോഷൂട്ട്, പ്രീ വെഡിങ് ആയിക്കോട്ടെ, പോസ്റ്റ് വെഡിങ് ആയിക്കോട്ടെ, ഞാൻ ഈ പറഞ്ഞ പോലെ വളകാപ്പ് എന്തായാലും ഒരു വളകാപ്പിന്റെ കോൺസെപ്റ്റ് ആണിതല്ലേ. നല്ല ഭംഗിയുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം തീർച്ചയായിട്ടും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ഇതതിന്റെ ബ്ലൗസ് പീസ് ആണ്. ഇതതിന്റെ എന്താ പറയാ സ്കേർട്ടാണ്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ഇതേ പാറ്റേണിൽ തന്നെ colour shade sorry colour shade വ്യത്യാസമുള്ള ഒരു ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൂ വിത്ത് ഗ്രീൻ തന്നെയാണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കോമ്പിനേഷൻ ആണ്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. അതൊന്ന് അറ്റൻഡ് ചെയ്ത് തരാം. അപ്പൊ ഞാൻ വീഡിയോ എടുക്കാന്ന് മനസ്സിലാവും. ഒരു ബ്ലൂ വിത്ത് ഗ്രീൻ ആണ്. അതിന്റെ തന്നെ കണ്ടോ നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നെറ്റിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. മസ്റ്റ് ബൈ ഐറ്റം ആണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. എവിടെ കിട്ടും മക്കളെ ഈ ഒരു ഐറ്റം അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന്? അപ്പോൾ തീർച്ചയായിട്ടും അനിക ഡിസൈൻസിന്റെ മൂന്ന് Whatsapp നമ്പറാണ് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുത്ത് അനിക ഡിസൈൻസിന്റെ Whatsapp നമ്പറിലേക്ക് ജസ്റ്റ് പോസ്റ്റ് ചെയ്യും. ഒഴിവാക്കാൻ പറ്റാത്തൊരു എമർജൻസി കോൾ ആയതുകൊണ്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്ത് പോയത് കേട്ടോ. ദേ നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു, ഇതിന് എന്ത് ഷെയ്ഡാ പറഞ്ഞത്? രാമ ബ്ലൂ ആണോ? Ramar blue with navy blue. ഇതാണ് അതിന്റെ ബ്ലൗസ് പാറ്റേൺ വരുന്നത്. ഇത് അതിന്റെ സ്കേർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് അതിന്റെ ബ്ലൗസ്, ഇത് സ്കേർട്ട്. അതിന്റെ തന്നെ നേവി ബ്ലൂ നല്ല കിടിലനൊരു ദുപ്പട്ടയും കണ്ടോ. അപ്പോൾ മസ്റ്റ് ബൈ ഐറ്റം. നിങ്ങളുടെയൊക്കെ കണ്ണ് തള്ളും എന്ന് എനിക്കറിയാം. കാരണം ഈ ഐറ്റം ഒന്നും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് നിങ്ങൾക്ക് കിട്ടത്തില്ല. അനികയിൽ മാത്രം കിട്ടുന്ന ഒരു സാധനമാണിത്. ഇപ്പൊ ലാസ്റ്റ് ഷെയ്ഡ് എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണ് കേട്ടോ. മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ ഈ ഷെയ്ഡ് എടുക്കത്തില്ല. അതായത് എന്താ എന്താ പറയാ, നമ്മുടെ കോൺസെപ്റ്റ് ഓരോ പ്രാവശ്യവും മാറുമല്ലോ. ഒരു സമയത്തൊക്കെ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൂറസെന്റ് പച്ച അല്ലെങ്കിൽ തത്ത കിളിപ്പച്ച എന്നൊക്കെ പറയില്ലേ, ഞാൻ അന്ന് എടുക്കത്തില്ല. പക്ഷെ ഇപ്പൊ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ തീർച്ചയായിട്ടും ഇതിട്ട് ഞാനൊരു ഫോട്ടോഷൂട്ട് ചെയ്യും കേട്ടോ.
അത്രയും അടിപൊളി സാധനമാണ്, നല്ല രസമുണ്ട് കേട്ടോ. ഇതതിന്റെ ബ്ലൗസ്, ഇതതിന്റെ സ്കേർട്ട്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. ബ്ലൂ കളറിൽ ദുപ്പട്ട കണ്ടോ, നെറ്റിന്റെ ദുപ്പട്ടയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഐറ്റം വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിൽ നിങ്ങൾക്ക് എന്താ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വെഡിങ് പർപ്പസ് എന്ത് തന്നെ ആയിക്കോട്ടെ ഈ ഒരു റേറ്റിൽ എപ്പോഴും നമുക്കൊരു പാർട്ടി വെയർ ഐറ്റം എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യത്തെ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യത്തെ യൂസ് ആണ്. പിന്നെ ഒരു വട്ടം ഉപയോഗിച്ചാൽ അടുത്ത വർഷം അല്ലെങ്കിൽ നാല് വർഷം കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഉപയോഗിക്കത്തുള്ളൂ. അപ്പോൾ അത്രയും എമൗണ്ട് അതിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യാതെ ഇതുപോലെ എന്താ പറയാ കുറച്ചൊരു തുക മാത്രം കൊടുത്തിട്ട് വൈബ്രന്റ് ആയിട്ട് നിൽക്കുക എന്ന് പറയുന്നത് ഒരു അടിപൊളി സംഭവം അല്ലേ? നല്ല ഭംഗിയുണ്ട്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് free shipment, must buy item ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ട് Anika Designs വരുന്നുണ്ട്. ഓരോ വീഡിയോയിലും റേറ്റിൽ നിങ്ങളെ ഞാൻ ഞെട്ടി ഞെട്ടിച്ചോണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. ശ്വാസം മുട്ടിപ്പോയി കേട്ടോ. അതുപോലെ തന്നെ ചില സമയത്ത് സംസാരിച്ച് സംസാരിച്ച് എക്സൈറ്റഡ് ആകുമ്പോഴത്തേന് വേർഡ്സിന്റെ ലാക്സ് എന്താ കിട്ടുന്നില്ല, അവൈലബിലിറ്റി കുറവുണ്ട്. അപ്പൊ എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നിങ്ങളുടെ കൂടെ അനിക ഡിസൈൻസും ടീമും ഉണ്ട്. എന്താവശ്യങ്ങൾക്കും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് Whatsapp ചെയ്ത് മൂന്ന് നമ്പറിലേക്ക് ഇഷ്ടമുള്ളതിലേക്ക് Whatsapp ചെയ്തോ നിങ്ങളുടെ order കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.